വിനോദ് സാർ, അഭയാർത്ഥികൾ അഞ്ചു വർഷം ബ്രിട്ടനിൽ താമസിച്ചാൽ പെർമനന്റ് റെസിഡൻസി കൊടുക്കുന്ന നിയമം ബ്രിട്ടൻ റദ്ദ് ചെയ്തിരിക്കുകയാണ്, നമുക്കൊക്കെ അറിയാം. അത് മാത്രമല്ല, പി ആർ കിട്ടണം എന്നാണെങ്കിൽ കുറെ അധികം കാലം കാത്തിരിക്കേണ്ടിയും വരുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. അഭയാർത്ഥികളുടെ ഈ ഒരു ആശ്രിത വിസ നിരോധനം, അതുപോലെ തന്നെ അഭയാർത്ഥികൾക്കുള്ള ഒരു നിയന്ത്രണവും ബ്രിട്ടൻ ഏർപ്പെടുത്തുകയാണ്. ബ്രിട്ടൻ ആശ്രിത വിസയുടെ കാര്യത്തിൽ അതുപോലെ അഭയാർത്ഥികളുടെ കാര്യത്തിൽ നിയമം കൂടുതൽ കർശനമാക്കുമ്പോൾ ഇന്ത്യ ഇന്ത്യക്കാരെ അല്ലെങ്കിൽ നിലവിൽ അവിടെ ഉള്ളവരെയോ അങ്ങോട്ടേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരെയോ ഒക്കെ ഈ വിഷയം അല്ലെങ്കിൽ ഈ വിസ നിയന്ത്രണം ഏത് തരത്തിൽ ബാധിക്കാനാണ് സാധ്യത?
ഇന്ത്യയിൽ നിന്ന് ധാരാളം പേർ ജോലിക്കും പഠിക്കാനും വേണ്ടി പോയിരുന്ന ഒരു രാജ്യമാണ് ബ്രിട്ടൻ അല്ലെങ്കിൽ യു കെ. ഈ നമ്മൾ കോമൺ ആയിട്ട് ഇമിഗ്രൻസ് എന്ന് പറയുമെങ്കിലും മലയാളത്തിൽ നമ്മൾ അഭയാർത്ഥികളും ജോലി ചെയ്യാൻ പോകുന്നവരും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇന്ത്യയിൽ നിന്ന് കൂടുതലും പഠിക്കാനും ജോലി ചെയ്യാനും പോകുന്നവരാണ്. ഈ പലപ്പോഴും ആഫ്രിക്കൻ കൺട്രീസ് അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെയാണ് പ്രശ്നമുള്ള രാഷ്ട്രങ്ങളാണ് അഭയാർത്ഥികളായിട്ട് വരിക. നമ്മൾ ഇന്ത്യക്കാര് ഒരു അഭയാർത്ഥികളായിട്ടല്ല, പക്ഷെ ഈ നിയമങ്ങൾ ഈ രണ്ടു പേർക്ക് ഏകദേശം ഒരുപോലെയാണെന്നുള്ളതാണ്, അല്ലെങ്കിൽ അങ്ങനെ ആക്കി വരിക. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ആദ്യ ആഴ്ചയിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ കിയർ സ്റ്റാർമർ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ കുടിയേറ്റ നിയമത്തിൽ സമഗ്രമായ വലിയൊരു മാറ്റം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഇതുവരെ ഈ രണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇമിഗ്രൻസിനും അഭയാർത്ഥികളുടെയും കാര്യമാണ്. അപ്പൊ ഈ അഭയാർത്ഥികൾക്ക് അഞ്ചു വർഷം കഴിയുമ്പോൾ പെർമനന്റ് റെസിഡൻസ് അഥവാ സ്ഥിര താമസ സൗകര്യം നൽകിയിരുന്നു. അഞ്ചു വർഷം അഭയാർത്ഥികൾ, അസൈലം സീക്കേഴ്സ്, അതായത് അഭയാർത്ഥികളായിട്ട് അമ്മയോട് ചെല്ലുന്നവർക്ക് അഞ്ചു വർഷം കഴിയുമ്പോൾ പെർമനന്റ് റെസിഡൻസ് കൊടുക്കുമായിരുന്നു. ഇപ്പോ ആ നിയമം റദ്ദാക്കി. ഇനി പി ആർ നേടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസ് നേടണമെങ്കിൽ പത്ത് വർഷം അവിടെ കാത്തിരിക്കേണ്ടി വരും. അതിനുള്ള ആ സമയത്തുള്ള ഹെൽത്തിന്റെ ഇതൊക്കെ സെസ്സോ ടാക്സോ എന്തോ ഒരു പരിപാടിയുണ്ട്, അതും കൊടുക്കേണ്ടി വരും. അത് എളുപ്പമല്ല. അതല്ലെങ്കിൽ അത് പ്രത്യേകിച്ച് അഭയാർത്ഥികൾക്ക് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. മാത്രമല്ല, ഈ അഭയാർത്ഥികൾ ഒരിക്കൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ഡിപ്പെൻഡൻസ്, അവർ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടായിരിക്കും അവിടെ ചെല്ലുക. ഇപ്പൊ ഈ നമ്മുടെ പഠിക്കാൻ പോകുന്നവരും ജോലി ചെയ്യാൻ പോകുന്നവരും ഒക്കെ അങ്ങനെയാണ്. ഒരു ആരെങ്കിലും ഒരാൾ പോവും, അവിടെ കുറച്ചൊന്ന് സെറ്റിലായി കഴിഞ്ഞാലാണ് ഈ ഭാര്യയും മക്കളെയും മറ്റു കുടുംബാംഗങ്ങളെയൊക്കെ കൊണ്ടുപോകുന്നത്. ആ അതിന്റെ അവകാശം സ്ഥിരമായിട്ട് എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ അവിടെ കയറ്റി എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കുടുംബത്തിനെ കയറ്റണമെന്നില്ല. ഇതൊരു വലിയ മാനുഷിക പ്രശ്നമാണ്. അതായത് ഇപ്പൊ എന്നെ എനിക്ക് ഞാൻ എൻ്റെ രാജ്യത്ത് വലിയ പ്രശ്നമായിരുന്നു, ഞാൻ എങ്ങനെയൊക്കെയോ ബ്രിട്ടനിൽ ചെന്ന് കയറി അഭയാർത്ഥിയായി. അപ്പൊ എനിക്കൊരു അഞ്ചു വർഷം അവിടെ താമസിച്ചിരുന്നെങ്കിൽ എൻ്റെ കാര്യം ഞാൻ നോക്കണം, അത് കഴിഞ്ഞിട്ട് എനിക്ക് കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. ഈ അവകാശത്തെ പൂർണ്ണമായി എടുത്തു കളഞ്ഞു. ഇതൊരു വലിയ മേജർ പ്രശ്നമാണ്. അതായത് എൻ്റെ കുടുംബത്തിനെ എൻ്റെ പഴയ രാജ്യത്ത് ഉപേക്ഷിച്ചിട്ട് എനിക്ക് അവിടെ കുടിയേറി പാർക്കാൻ പലപ്പോഴും പലർക്കും താല്പര്യം ഉണ്ടാവണമെന്നില്ല. അത് അഞ്ചു വർഷം വരെയൊക്കെ ഓക്കെ പിടിച്ചു നിൽക്കാം. പക്ഷെ പത്ത് വർഷം എന്നൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു ജീവിതത്തിന്റെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള പത്ത് വർഷം കഴിഞ്ഞു പോയി. പിന്നെ അതൊക്കെ അതുകൊണ്ട് ഇതൊരു പുതിയ ആളുകൾ അറിയാതിരിക്കാൻ വേണ്ടി അവ നമുക്കറിയാം ഈ അവരുടെ ഇങ്ങനത്തെ ഇമിഗ്രേഷൻ നയം കൊണ്ടും അഭയാർത്ഥികളെ ഏറ്റെടുക്കുന്നത് കൊണ്ടും ഇന്നത്തെ യു കെ എന്ന് പറയുന്നത് പഴയ യു കെ അല്ല. ഈ അവിടെ വന്നിരിക്കുന്ന അവിടുത്തെ പല രാജ്യ അവിടുത്തെ മേയർമാർ പല സിറ്റികളുടെ മേയറും ഒക്കെ വന്നു കയറിയവരാണ്. അങ്ങനെയായി മാറി എന്നുള്ളതൊരു വലിയ, അവരെ സംബന്ധിച്ചോളം ഞെട്ടിക്കുന്ന ഒരു വലിയ സംഭവമാണ്. ഇതുപോലത്തെ അഭയാർത്ഥികൾക്കും ഈ ജോലിക്ക് വേണ്ടി അവിടെ എത്തിയവർക്കും തമ്മിൽ, പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ എത്തിയവർക്കെതിരെ വലിയ ശക്തമായ പ്രക്ഷോഭം അവിടുത്തെ ആളുകൾ ഇപ്പൊ അഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കടുത്തമായ കടുത്ത ഒരു നിലപാട് ബ്രിട്ടീഷ് ബ്രിട്ടൻ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ പെർമനന്റ് റെസിഡൻസ് എന്ന് പറയുന്നത് രാജ്യത്ത് കാലപരിധിയില്ലാതെ താമസിക്കുവാനുള്ള അവകാശമാണ്. അതുപോലെ തന്നെ വേറൊരു സംഭവമുണ്ട്, indefinite leave to I L R എന്ന് പറയും, ഇൻഡെഫിനറ്റ് ലീവ് ടു റിമെയിൻ. അതായത് ബ്രിട്ടനിൽ സമയപരിധി ഇല്ലാതെ താമസിക്കാനുള്ള സ്റ്റാറ്റസ് മാത്രം. പൗര അത് ഈ പൗരത്വത്തിലേക്ക് പോകാനുള്ള ഒരു ആദ്യത്തെ പ്രധാനപ്പെട്ട വഴിയാണ്. അപ്പൊ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർക്കൊരു വലിയ പ്രശ്നം വരും. മാത്രമല്ല, ഇനി പുതുതായിട്ട് വരുന്നവർക്ക് ഒരു ഒരുപാട് പുതിയ മാനദണ്ഡങ്ങൾ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്, റെസ്ട്രിക്ഷൻസ്. എന്താണ്? ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി, അതായത് ഇംഗ്ലീഷ് ഭാഷയിലുള്ള കഴിവ് തെളിയിക്കാതെ ഇനി അവരങ്ങോട്ട് കയറ്റില്ല. മറ്റേതൊക്കെ തട്ടിയും മുട്ടിയൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞാലും ഒക്കെ അവർ കയറ്റി വിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ശരിയായിക്കോളും. പക്ഷെ ഇത് ഈ അഭയാർത്ഥികളെ സംബന്ധിച്ച്, അപ്പം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോകുന്നവർക്ക് ഇത് ചിലപ്പം ജോലിക്കായിട്ട് പോകുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടൊക്കെ വരില്ല, നമ്മൾ പഠിച്ച് മറ്റേതൊക്കെ പാസ്സായിട്ടൊക്കെ പോകും. പക്ഷെ ഈ അഭയാർത്ഥികളായിട്ട് വരുന്നവർക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയണമെന്നില്ല. അവർക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടെങ്കിലും അവർ അഭയം കൊടുക്കുമായിരുന്നു. ഇന്നിപ്പോ പറയുന്നത് ഇനി ബ്രിട്ടനിലോട്ട് സ്ഥിരമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിലൂടെ നിങ്ങളെ കഴിവ് തെളിയിക്കാതെ നിങ്ങളെ അനുവദിക്കൂല. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ക്ലീൻ ക്രിമിനൽ റെക്കോർഡ് വേണം. അതായത് നിങ്ങളുടെ ക്രിമിനൽ പശ്ചാത്തലം വളരെ സംശുദ്ധമായിരിക്കണം. അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്രൈം നിങ്ങളുടെ രാജ്യത്ത് പഴയ രാജ്യത്ത് ചെയ്തിട്ടുണ്ട്, കേസുകളൊക്കെ വന്നിട്ട് പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അവർ തരത്തില്ല. അതുപോലെ തന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യമാണ്, നിങ്ങൾ ബ്രിട്ടനിലോട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾ സമൂഹത്തിനായിട്ടൊരു സേവനം ചെയ്യാൻ നിങ്ങൾ സ്വയം സന്നദ്ധമാകണം. അതായത് സന്നദ്ധ സേവനം നടത്താൻ സമൂഹ അവരുടെ സമൂഹത്തിന് നിങ്ങളെന്തായാലും അവര് നിങ്ങളെ ഏറ്റെടുക്കുകയാണല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരുടെ സമൂഹത്തിനുള്ള ഒരു സേവനം ചെയ്യാനുള്ള നിങ്ങളുടെ ബാധ്യത അവർ ഉറപ്പാക്കും എന്നുള്ളതാണ്. നേരത്തെ അതിന്റെ കൂട്ടത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാത്തിരിപ്പിന്റെ കാലാവധി അഞ്ച് വർഷം എന്നുള്ളത് പത്ത് വർഷമാക്കി. ഇത് ഇനി ഇന്ത്യക്കാരെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ നിന്നുള്ള അഭയാർത്ഥികൾ കുറവാണെങ്കിലും നമ്മുടെ ഇവിടുന്ന് പോകുന്ന വിദ്യാർത്ഥികൾ, നമ്മുടെ ഇവിടുത്തെ സ്കിൽഡ് ലേബറേഴ്സ്, നമ്മുടെ അമേരിക്കയിൽ എച്ച് വൺ ബി വിസ പോലെ അവിടുത്തെ ടാലന്റ് വിസ, ആ ടാലന്റ് വിസ എന്ന് പറയുന്ന സാധനത്തിൽ ആള്, അതായത് ഇപ്പൊ ഡോക്ടർമാരായിക്കോട്ടെ, ചിലപ്പോൾ ഡോക്ടർമാർക്കും നഴ്സസിനും ചിലപ്പോൾ ചെറിയ ഇളവ് കിട്ടിയാലും അല്ലാത്ത പ്രൊഫഷനിലുള്ളവരും അല്ലെങ്കിൽ ഡോക്ടർമാർക്കും പണ്ട് അഞ്ച് വർഷം കഴിഞ്ഞാൽ അവിടെ പെർമനന്റ് റെസിഡൻസ് കിട്ടുമായിരുന്നു. അവർക്ക് ഈ പെർമനന്റ് റെസിഡൻസ് കിട്ടുകയാണെങ്കിൽ അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലൊക്കെ ചെലവ് വളരെ കുറയും, അല്ലെങ്കിൽ അവിടുത്തെ പല കാര്യങ്ങൾക്കും ചെലവ് വളരെ കുറയും. അതുകൊണ്ട് തന്നെ എൻ്റെ എൻ്റെ ക്ലാസ്സിൽ നിന്ന് പോയിട്ടുള്ളവരോ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള എഞ്ചിനീയേഴ്സൊക്കെ അവിടെ പോയിട്ട് പി ആർ നേടും. പി ആർ നേടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ചെലവുകൾ വളരെ കുറവാണ് കോളേജിലെ വിദ്യാഭ്യാസ, സ്കൂൾ വിദ്യാഭ്യാസത്തിലൊക്കെ. അപ്പൊ അതിനൊക്കെ വലിയ പ്രശ്നം വരും. അതായത് ജോലി വിസയുള്ള വിദ്യാർത്ഥികളായിട്ടുള്ള ഇന്ത്യക്കാർക്ക് ഇത് നേരിട്ട് ബാധിക്കും. ഇപ്പൊ തന്നെ ഇന്ത്യയിൽ ഏകദേശം എട്ട് ലക്ഷത്തിലധികം ഇന്ത്യൻ വംശജർ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അവർ പലപ്പോഴും നാഷണൽ ഹെൽത്ത് സർവീസിൽ എൻ എച്ച് എസ് എന്ന് പറയും, ഡോക്ടർമാരും നഴ്സുമാരും, I T ഫീൽഡിൽ, ബാങ്കിങ്, അക്കൗണ്ടിങ്, ബാങ്കിങ്, റെസ്റ്റോറൻറ്റ്, ഈ ജോലി മേഖലകളിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ അവർക്ക് നേരത്തെ പറഞ്ഞ പോലെ ഈ ഫാമിലി യു റീയൂണിഫിക്കേഷൻ, അതായത് സ്വന്തം കുടുംബത്തിനെ ഇന്ത്യയിൽ നിന്ന് അവരവിടെ പോയി പെട്ടാൽ തന്നെ സ്വന്തം കുടുംബത്തിനെ അവരുടെ കൂടെ എത്തിക്കുന്ന പരിപാടിക്ക് അഞ്ച് വർഷം എന്നുള്ളത് പത്ത് വർഷമാകുമെന്ന് പറയുമ്പോൾ ഒരു വലിയ പ്രശ്നമാണ്. അത് വലിയ തിരിച്ചടിയാണ്, മാനുഷികമായ അവകാശ ലംഘനമാണ്. അതായത് എൻ്റെ ഭാര്യയും മക്കളുമായിട്ട് എനിക്ക് താമസിക്കണമെങ്കിൽ അഞ്ച് വർഷം താമ മതിയായിരുന്നെങ്കിൽ ഇപ്പൊ പത്ത് വർഷം വേണമെന്ന് പറയുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാവും. അത് എത്ര പേര് അതിന് തയ്യാറായി ബ്രിട്ടനിലെ ജോലിക്ക് പോകുമെന്ന് അറിഞ്ഞൂടാ. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇപ്പൊ കാനഡ, ഓസ്ട്രേലിയയൊക്കെ അപേക്ഷിച്ച് അതുപോലെ രാജ്യമായിരുന്നു യു കെ. അതിൽ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പൊ കാനഡയിൽ പോകുന്നത് പോലെ ഓസ്ട്രേലിയയിൽ പോകുന്നത് പോലെ ഇനി ഇപ്പൊ അത്ര ഒരു മൈഗ്രന്റ് ഫ്രണ്ട്ലി, അല്ലെങ്കിൽ അങ്ങനെ അങ്ങോട്ട് ആളുകൾ ചെല്ലുന്നതിൽ ഒരു ഫ്രണ്ട്ലി രാജ്യമായിട്ട് ഇനി യു കെ ഉണ്ടായില്ല എന്നുള്ളത് ഒന്ന്. രണ്ട്, ഇതുവഴി ബ്രിട്ടൻ ലോകത്തിനൊരു വ്യക്തമായ സന്ദേശം നൽകുകയാണ്. എന്താണ്? ഈ നിങ്ങൾക്ക് ഇങ്ങനെ അസൈലം കിട്ടുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ മൈഗ്രേഷൻ വരുന്നതും ജോലിക്ക് വന്നിട്ട് അവിടെ തന്നെ നിങ്ങളെ നിങ്ങളുടെ അവിടുത്തെ സിറ്റിസണായിട്ടൊക്കെ എടുക്കുന്നത് നിങ്ങളുടെ ഒരു അവകാശമല്ല. Migration is not a right, it has to be earned. അത് നിങ്ങൾ നിങ്ങളുടെ കഴിവ് കൊണ്ട് നേടിയെടുക്കേണ്ട ഒന്നാണ്, നിങ്ങളുടെ ഒരു നാച്ചുറൽ അവകാശമല്ല. അഞ്ചു വർഷം അവിടെ താമസിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവില്ല. അതാണ് എൻ്റെ കാര്യം. അപ്പൊ അതുകൊണ്ട് ഈ കുടിയേറ്റം അവകാശമല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ സംഭാവനകൾ കൂടി, നിങ്ങളുടെ കഴിവിൻ്റെ പുറത്തുള്ള സംഭാവനകൾ കൂടി മാത്രമേ അത് സാധ്യമാകൂ. ഇതിനകത്തൊരു വേറൊരു അപകടം കൂടെ ഉണ്ട്. ഈ ബ്രിട്ടൻ ഒരുക്കിയത് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ യൂറോപ്പിലെ മറ്റു പല രാജ്യങ്ങളിലും ഇതേ പാത പിന്തുടരാനുള്ള സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് ജർമ്മനി ആയിക്കോട്ടെ, ഫ്രാൻസ് ആയിക്കോട്ടെ, ഈവൻ അമേരിക്ക പോലും, അമേരിക്ക ഇപ്പൊ ഇങ്ങനൊരു നയം ചെയ്യുന്നില്ല. അമേരിക്കയൊക്കെ ഇതേ നയം തുടരാനുള്ള, ഇത് കൊള്ളാം, സംഭവം കൊള്ളാം, ബ്രിട്ടനിൽ അത് വളരെ ഫലപ്രദമായി എന്ന് കണ്ടു കഴിയുമ്പോൾ ചുരുക്കം പറഞ്ഞാൽ നല്ല രാജ്യങ്ങളിലോട്ട് ഇന്ത്യക്കാർക്ക് പോകാനുള്ള അവസരങ്ങൾ കാലക്രമേണ കുറഞ്ഞു വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു യഥാർത്ഥമായ സത്യം. അപ്പൊ അതുകൊണ്ട് ശരിക്കുള്ള അഭയാർത്ഥികൾക്ക് പ്രശ്നമുണ്ട് അവിടെ, കാരണം അവർക്ക് ഭാഷാജ്ഞാനം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവർക്ക് അവിടെ താമസിക്കുന്നവരുണ്ട്, അവിടെ പോയി പഠിക്കാനൊക്കെ ചിലപ്പോൾ പറ്റുമായിരിക്കും, പക്ഷെ അവിടെ താമസിക്കണം, അവിടെ ജോലി ചെയ്യണം, അവിടുത്തെ സിറ്റിസൺ ആകണം എന്നൊക്കെ പറയുമ്പോൾ ഇത് പ്രശ്നമാണ്. ഇനി ഇന്ത്യയുടെ സൈഡിൽ നിന്ന് ആലോചിക്കുമ്പോൾ, ഞാൻ ഇന്ത്യക്കാരുടെ സൈഡിൽ നിന്നാണ്, അവിടെ പോകാൻ താല്പര്യമുള്ള ഇന്ത്യക്കാരുടെ സൈഡിൽ നിന്നാണ് അത് പറഞ്ഞത്. ഇന്ത്യയുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇനിയിപ്പോ അമേരിക്ക, യൂറോപ്പ് രാജ്യങ്ങളിലോട്ടൊക്കെ പോകുന്നത് ഇന്ത്യക്കാർ പലപ്പോഴും കഴിവില്ലാത്തവരല്ല പോകുന്നത്, കഴിവുള്ളവരാണ് അവിടെ പോയി കൂടുതൽ കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഇവരൊക്കെ തന്നെ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ ജോലിയോ ബിസിനസ്സോ തുടങ്ങി അല്ലെങ്കിൽ സംരംഭങ്ങളോ ഒക്കെ തുടങ്ങി ഇന്ത്യ രക്ഷപ്പെടാനുള്ള ചാൻസ് വീണ്ടും കൂടുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്ന് ചെയ്യുമ്പം മറ്റതിന് വളമാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ പക്ഷേ നമ്മളിപ്പോ ഈ ഈ പോയി ഇപ്പം അവിടെ ഉള്ള ചിലരൊക്കെ ഉണ്ട്, അവരുടെ കാര്യത്തിൽ ഇന്ത്യൻ ഹൈ കമ്മീഷൻ ഒരു വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം. അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ ഇപ്പം ഇപ്പൊ ധാരാളം പേര് അവിടെ രണ്ടു വർഷം മൂന്ന് വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞു വലിയൊരു നമ്പർ ഉണ്ട്. ഇവരുടെ സുരക്ഷ, ഇവർക്ക് ഇനി പത്ത് വർഷം കഴിഞ്ഞാലേ വിസ കിട്ടുമെന്ന് പറയുമ്പോൾ അവർ പെട്ടു. കാര്യം അവർ അഞ്ചു വർഷം ഇനി ഇനി രണ്ട് വർഷം കൂടെ അല്ലെ ആറ് മാസം കൂടെ കഴിയുമ്പോൾ വിസ കിട്ടുമെന്ന് കാത്തിരുന്നവർ, അല്ലെ സോറി വിസയല്ല പെർമനന്റ് റെസിഡൻസ് കിട്ടുമെന്ന് കാത്തിരുന്നവര് ഇനി ഒരു അഞ്ചു വർഷം കൂടെ വേണമെന്ന് പറയുമ്പോൾ അവരുടെ കാര്യം വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അവരുടെ കാര്യത്തിൽ ഇന്ത്യൻ ഹമ്മി ഹൈ കമ്മീഷൻ വഴി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉറപ്പിക്കുക, അവിടെ ചെന്നവരുടെ കാര്യത്തിലെങ്കിലും വിദ്യാർത്ഥികളുടെ കാര്യത്തിലായാലും തൊഴിൽ വിസയുടെ കാര്യത്തിലായാലും ഈ ഒരു സമീപനം വളരെ പ്രസക്തമാണ്. നമ്മൾ ഇന്ത്യയും യു കെയുമായിട്ട് ചർച്ച ചെയ്തൊരു മൈഗ്രേഷൻ ഡിപ്ലോമസി എന്നാണ് അതിന് പറയുക. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ പോകുന്നതിലും വരുന്നതിലും അവർക്ക് അവിടെ സാമ പിന്നെ താമസിക്കാനുള്ള അവസരം കൊടുക്കുന്നതിലുള്ള ഒരു ഒരു ഡിപ്ലോമാറ്റിക് കോൺസെപ്റ്റ് ഉണ്ട് ഇന്ത്യക്കാരോട്. അതും വളരെ പ്രസക്തമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇത് അവിടുത്തെ എൻ ആർ ഐ സമൂഹത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. അവർക്ക് വേണ്ട നിയമസഹായമായാലും ശരി, അവബോധമായാലും ശരി, ഇത് വളരെ പ്രസക്തമായ കാര്യമാണ്. എന്തായാലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ലോകത്തെമ്പാടും നല്ല രാജ്യങ്ങൾ, കാശുള്ള രാജ്യങ്ങൾ, സമ്പത്ത് കുമിഞ്ഞുകൂടിയിട്ടുള്ള രാജ്യങ്ങളിൽ കുടിയേറ്റം ബുദ്ധിമുട്ടാകുന്നു. ഇന്ത്യക്കാർ പലപ്പോഴും കുടിയേറ്റത്തിന് ആഗ്രഹിച്ചിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് കഴിവുകൾ ഉണ്ടാകണം. കഴിവില്ലാതെ അവർക്ക് പോലും നിങ്ങളെ താല്പര്യം ഉണ്ടാവില്ല. പണ്ടൊക്കെ അവിടെയൊക്കെ ആള് കുറവായിരുന്നു. ഇന്ന് അവിടെ ആള് കൂടുതൽ മാത്രമല്ല, അവിടെ ചെല്ലുന്ന ആളുകൾ അവിടെ പ്രശ്നമുണ്ടാക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ആളുകൾ ഒരിക്കലും അവിടെ വരില്ല എന്ന് അവര് ഉറപ്പാക്കുക. അപ്പൊ ഇതാണ് ഒരു ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ബ്രിട്ടനിലെ പുതിയ ഈ പി ആർ നയത്തിന്റെ പ്രസക്തിയും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. നീതു, ഇതാണ് അപ്പൊ അതേക്കുറിച്ച് പറയാനുള്ളത്.
യെസ്, എന്തായാലും ബ്രിട്ടൻ എന്തായാലും ഈ അഭയാർത്ഥി വിസയും ആശ്രിത വിസയും ഒക്കെ റദ്ദാക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്. ഇതിനൊരു നിരോധനം വരുമ്പോൾ ഇന്ത്യക്കാരെ എങ്ങനെ ബാധിക്കും എന്നത് വളരെ വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.